ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു ബീഫും മയോണൈസും കൊണ്ടുള്ള ഒരു ബീഫ് ബോളിൻ്റെ റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ടുണ്ടാക്കാൻ പറ്റുന്നൊരു ബീഫ് ബോളിൻ്റെ റെസിപ്പിയാണ്. ഇനി വീഡിയോയിലോട്ട് പോവാം. ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് മീഡിയം സൈസിലുള്ള രണ്ട് വലിയ ഉള്ളിയാണ്. അത് ചോപ്പറിൽ വെച്ച് ചോപ്പ് ചെയ്തതിന് ശേഷം പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഈ ഉള്ളി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഉള്ളിയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ബീഫിൽ നമ്മൾ ഉപ്പ് ചേർക്കുന്നത് കാരണം ഈ ഉള്ളിയിലോട്ട് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് ഞാൻ ഒരു പിടി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പേസ്റ്റ് രൂപത്തിലാക്കേണ്ട ആവശ്യമില്ല, ചതച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഈ വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്ത് ഈ ഉള്ളി ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ലൈറ്റ് ബ്രൗൺ കളറാകുന്നത് വരെ ഇതൊന്ന് സോട്ട് ചെയ്തെടുക്കുക. ഉള്ളി ഇങ്ങനെ ചോപ്പ് ചെയ്ത് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് വഴറ്റി കിട്ടും. ഇതിലേക്ക് ഞാൻ ബീഫാണ് എടുത്തിരിക്കുന്നത്. ബീഫ് വേവിച്ചതിന് ശേഷം വേണം മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തെടുത്താണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കന് ചേർത്തും ഇത് ഉണ്ടാക്കാവുന്നതാണ്. ഇനി ഇത് നല്ലോണം ലൈറ്റ് ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ കാൽ ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല കാൽ ടേബിൾ സ്പൂൺ, മുക്കാൽ ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ഇത്രയും ചേർത്ത് കൊടുത്ത് ഇത് നല്ലോണം ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലോ അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇത്രയും പൊടികൾ ചേർത്ത് കൊടുത്ത് ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളെല്ലാം ചേർത്ത് കൊടുത്ത് നല്ലോണം ഇതൊന്ന് സോട്ട് ചെയ്തെടുക്കാം. പൊടികളുടെ എല്ലാം പച്ച സ്മെല്ല് പോകുന്നത് വരെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുക.
ഇനി ഇതിലോട്ട് ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന വേവിച്ച് മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തെടുത്ത ബീഫും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ബീഫും ബീഫും ചേർത്ത് കൊടുത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ വേവിച്ച് വെച്ച രണ്ട് ഉരുളൻകിഴങ്ങും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ചെടുത്തതാണ്. ഈ ഉരുളൻകിഴങ്ങും ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇനി ഇതിലോട്ട് നമുക്ക് മയോണൈസാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പാല് കൊണ്ടുണ്ടാക്കിയ മയോണൈസാണ്. ഈ മയോണൈസും ചേർത്ത് കൊടുത്ത് ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. മയോണൈസിൻ്റെ അളവ് കൂടിപ്പോകരുത്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മയോണൈസ് ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ അടുത്ത് നിന്നും ഇത്തിരി കൂടിപ്പോയി, പിന്നെ നമുക്കിത് ബോളാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അത് കാരണം കൂടുതൽ മയോണൈസ് ചേർക്കേണ്ട ആവശ്യമില്ല. ഏറി വന്നാൽ മൂന്നോ നാലോ സ്പൂണ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് ബോളാക്കിയതിന് ശേഷം ഞാൻ ആദ്യം മൈദമാവിൽ മുക്കുകയും പിന്നെ റസ്ക് പൊടിയിൽ കോട്ട് ചെയ്തെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് ബാക്കിയുള്ള ബോൾസെല്ലാം ഇതേപോലെ ചെയ്യാവുന്നതാണ്. ഇനി നല്ല ചൂടായ തിളച്ച ഓയിലിലോട്ട് ഈ ബോൾ ചെയ്തെടുത്തിരിക്കുന്ന ഓരോന്നും ഇതിലോട്ട് ഈ എണ്ണയിലോട്ടിട്ട് ഇട്ട് കൊടുക്കാം. ഓരോന്നും ഇതേപോലെ എണ്ണയിലിട്ട് വറുത്തെടുക്കാം. ഇനി കുറേശ്ശെ ഓയിൽ ഈ ഒരു സ്പൂൺ വെച്ചോ തവി വെച്ചോ ഈ ബോൾസിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
ഇനി ഇത് ഫ്രൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഇതിലുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും വെന്തതാണ്, ഒരുപാട് നേരം വേവിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നല്ലോണം ഒന്ന് ബ്രൗൺ കളറായതിന് ശേഷം വേണം ഇത് മറിച്ചിട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് പൊട്ടി ഇതിനുള്ളിലുള്ളതെല്ലാം മസാലകളെല്ലാം പുറത്തേക്ക് വരും. അത് കാരണം മറിച്ചിട്ട് കൊടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. ഇട്ട പാട് തന്നെ മറിച്ചിട്ട് കൊടുക്കരുത്. കുറച്ച് ടൈം എടുത്തതിന് ശേഷം വേണം ഇത് മറിച്ചിട്ട് വേവിച്ചെടുക്കാൻ. വളരെ ടേസ്റ്റിയായിട്ടുള്ള ഒരു ബീഫ് ബോളാണിത്. ചിക്കൻ കൊണ്ടും ഇതുപോലെ ഉണ്ടാക്കാവുന്നതാണ്. എല്ലാവരും ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായും ഇഷ്ടമായിരിക്കും. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.